ഏ എന്തിനാ കരയണേ? ഇതെന്താ ഇവിടെ വലിയൊരു കരച്ചില്? ഇവിടെ വലിയ കരച്ചില് നോക്കട്ടെ. anganvaadi
കരയണ്ട കരയണ്ട, അമ്മ പോവൂല, അമ്മ വരും, അമ്മ കൂടെ പോയിട്ട്. അല്ലേ ഇതാരതാ ഇതാ.
ഇവിടെ എന്തോ ഒരുക്കവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. എന്താ പരിപാടി?
നഴ്സറി പോവാ, നഴ്സറി പോവാ.
ഏ ഏ എന്താ പരിപാടി? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത അടിപൊളി പ്രത്യേകതയാണ്, മറ്റൊന്നുമല്ല, ആഷിക്കുട്ടൻ anganvaadi പോകാൻ വേണ്ടി നോക്കുകയാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അവനെ ഒരു പ്രാവശ്യം കൊണ്ട ഒരു വർഷമല്ല, ഒരു ആറ് മാസം ഏഴ് മാസം മുമ്പ് അവനെ കൊണ്ടേ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിൽക്കണം, അങ്ങനെയായിട്ട് അവനെ ഇങ്ങോട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വിട്ടുപോയി. അപ്പം വീണ്ടും ഈ പ്രവേശനോത്സവത്തിൻ്റെ ദിവസം ആഷിക്കുട്ടനെയും കൂട്ടി anganvaadi വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആഷിക്കുട്ടൻ അവിടെ ഒരുങ്ങണ പരിപാടികളാണ് നടക്കണേ. ഒരുങ്ങിയാ? ഏ ഇതാരാ ഇരിക്കണ അവിടെ? ഒമ്പോ നമുക്ക് പോയിട്ടിങ്ങ് പെട്ടെന്ന് പോരാ. അമ്മേ, അയ്യോ അടിയായ വാച്ചു.
പോയിട്ട് ഞാനെത്രയായി?
ഏ ആഷിക്കുട്ട ടാറ്റ കൊടുത്ത എല്ലാവർക്കും. പോയിട്ട് വരാം ആഷിക്കുട്ട, നമുക്ക് പോയിട്ട് വരാം.
ആ
നമ്മുടെ തൊട്ടടുത്ത് തന്നെയല്ലേ? അല്ലേ?
ഞാൻ ഇവിടെ അടുത്താ.
ആ തൊട്ടടുത്താ അല്ലേ ആശി? അമ്മേ അയ്യോ ഉള്ളിടിയും കുത്തുവാ. ആഷിക്കുട്ടൻ എന്നാ പറയാനുള്ള anganvaadi പോകുന്നതിനെ കുറിച്ച് പറഞ്ഞ്. ആഷിക്കുട്ടൻ എന്നാ പറയാനുള്ള anganvaadi പോകുന്നതിനെ കുറിച്ച്? ഏ നോട്ടെ, ഉടുപ്പ് നോട്ടെ, നല്ല രസമുണ്ടല്ലോ. ഏ നല്ല രസമുണ്ടല്ലോ. ചിച്ചേ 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 ആഷിക്കോട്ട് ചിച്ചേ ആഷിക്കോട്ട് ചിച്ചേ എടി ആഷിക്കോട്ട് ചിച്ചടി ആഷിക്കോട്ട് ചിച്ചടി ആഷിക്കോട്ട് ചിച്ചി. ഏ നിനക്കെന്നാ പറയാനുള്ളേ അങ്ങ ആഷിക്കോട്ടെ anganvaadi പോകുന്നതിനെ കുറിച്ച്? പറയൂ പറയൂ. ഏ ഏ എന്തൊക്കെയാ പറയാനുള്ളത് പറയൂ ആഷിക്കൂട്ടൻ, പറയൂ. നിനക്കൊന്നും പറയില്ല.
കൂട്ടുകാരുണ്ട്.
എന്താ കൂട്ടുകാരുണ്ട്, പിന്നെന്നാണ്ട്?
കൂട്ടുകാര് സൈക്കിളുണ്ട്,
ഓക്കെ, പിന്നെ വേറെ എന്നാണ്ട്?
ചോറുണ്ട്,
ആ ചോറുണ്ട്, പിന്നെ
പാലുണ്ട്,
ആ പാലുണ്ട്, പിന്നെ
ആണ് പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്.
അടിപൊളി.
പിന്നെ ഊരി
ആഹാ,
അതാ മഴ പെയ്തു.
ഇടുന്ന ഊരി
ആരാ ഊരി ഇറങ്ങുന്ന സാധനമുണ്ട്.
ഉം, പിന്നെ പാല്, പിന്നെ മുട്ട.
അടിപൊളി. പാൽ. ആ അടിപൊളി അടിപൊളി. ഇപ്പം ബിരിയാണി ഉണ്ടെന്നൊക്കെയാ പറയുന്ന കേട്ടെ.
ഞാനില്ലല്ലേ? ഉണ്ട്.
ആ അപ്പം നമുക്ക് പോയിട്ട് വരാം.
ഇല്ല,
ഏ ഓക്കെ ഓക്കെ.
ബൈ.
വാ വാ, ഇന്ന് ആഷിക്കുട്ടൻ്റെ ദിവസമാണേ. ഇന്ന് ആഷിക്കുട്ടൻ്റെ ദിവസാ. വാ. ഏ അതാ ആഷിക്കുട്ടൻ്റെ കൂട്ടുകാരികളൊക്കെ ഉണ്ടല്ലോ. വാ ആഷിക്കുട്ടൻ കാല് വെച്ച് കയറി anganvaadi യിലോട്ട്. ആ ഇവിടെ കാല് വെക്കും. അച്ഛൻ അച്ഛൻ എടുക്കാം. ഏ anganvaadi കണ്ട പാടെ ആഷിക്കുട്ടൻ കേറുന്നില്ല കേട്ടോടി.
ഇതാ ബലൂണുണ്ട്, വാ.
ബലൂണൊക്കെ ഉണ്ടല്ലോ ആഷി. വാ
ഞാൻ ബലൂണെല്ലാം പോകുമ്പോ തരും.
എന്തിനാ?
വാ.
കാല് വെച്ച് കാല് വെച്ച്.
വാ.
ആ ഇതാ ടീച്ചർ, ആഷിക്കുട്ടൻ്റെ ടീച്ചർ.
എങ്ങനെ ചെരുപ്പ്?
ഇത് കുഞ്ഞു പിള്ളേരൊക്കെ ഇരിക്കണുണ്ടല്ലോ ആഷി, കുഞ്ഞു പിള്ളേരൊക്കെ ഇരിക്കണുണ്ടല്ലോ. ഇത് ഇത് ആഷിക്കുട്ടൻ ഫ്രണ്ട്സ് അല്ല, ആഷിക്കുട്ടൻ്റെ കൂട്ടുകാരികളെ കണ്ടു. ചേട്ടൻ ബലൂണൊക്കെ കൊണ്ട് നിറച്ചിട്ടുണ്ടല്ലോ ആഷി. ഇതൊക്കെ ബലൂൺ നോക്കിയേ, ഇതൊക്കെ വെജിറ്റബിൾസ് കണ്ടോ, വെജിറ്റബിൾസ് ബലൂൺ.
അപേക്ഷകളൊന്നും കൊടുക്കണമെങ്കിൽ
ആ മറ്റേ ഇതിനൊക്കെ അല്ലേ?
അത് ഇതിലൊന്ന് ഫോറം എടുക്കണേ.
ആ ആ ആ കടുവയാ.
വേണ്ടുന്നതെല്ലാം നോക്കിയിട്ട് എടുത്തോ.
ഇതുണ്ട് പിള്ളേർ വരച്ചതെല്ലാം കണ്ടോ, പിള്ളേർ വരച്ച ഓരോരോ സാധനങ്ങൾ കണ്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മൂന്ന് ചൊവ്വാഴ്ച anganvaadi പ്രവേശനോത്സവം.
പിള്ളേര് പിള്ളേര്.
ആ പിള്ളേര് ആശയുടെ ഇരുന്ന് അച്ഛൻ അച്ഛൻ നോക്കട്ടെ. ആശ ഏ ഏ നോക്കട്ടെ ചേച്ചി.
അവിടെ ഇരിക്കേ, നോക്കട്ടെ. ഇരുന്നേ, ഇരിക്കേ. നല്ല അവിടെ ഇരുന്നോ. അച്ഛ അവിടെ ഇരിക്കുക, അച്ഛ അവിടെ. നീ അവിടെ ഇരിക്കുക. എന്നിട്ട് ഈ വീഡിയോ എടുത്തിട്ട് അച്ഛ വരും.
മഴ ഇന്ന് കാണുന്നില്ലേ, നമ്മളെ പറ്റിക്കുന്ന മഴ.
അവിടെ ഇരിക്കി, ഇരിക്കി. നീ അവിടെ ഇരിക്കി, ഇരിക്കടാ. ആ ഇരുന്നേ ആശിക്കുട്ടൻ ഇരുന്നേ. അവിടെ കൂട്ടുകാരി ഇരിക്കുന്നേ. അതാരാ കൂട്ടുകാരി? ആഷീൻ്റെ ഫ്രണ്ടാ അത്. പേരെന്നാന്ന് ചോദിച്ചേ, പേരെന്നാന്ന് ചോദിക്ക്, ഫ്രണ്ടിൻ്റെ പേര് ചോദിച്ചേ. നോട്ടം മാറ്റുന്നില്ലല്ലോ, ഇവനാള് കൊള്ളാലോ. ആരാ അത്? പേരെന്നാ?
പാടിക്കോട്ടാ.
പാടുന്നുണ്ട്,
ഏ
പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. ആ
എമ്പുരാനെ എമ്പുരാനെ.
ഹായ്, വാ ഇരിക്കൂ.
ആയിഷേ, അവിടെ ഇരിക്കേ.
എന്നാ ഇതും കൂടെ ഒന്ന് കെട്ടണേ.
ആ
ബാ. ആ ഉണ്ട് മോനെ.
ആഷി ഇങ്ങോട്ട് നോക്ക്.
അത്
ക്ലാസ് പേരാവൂര് പോയതിന് വരുമെന്ന്
അത്
ഇല്ലയോ?
വരും
ഏ ഏത്? ആ ചിത്രങ്ങളാ. ഏ സ്പൈഡർമാനോ?
ഏത്?
പഴം.
ആ ഇത് പൊട്ടിച്ച്.
ആ അവൻ വരും. നീ ചവിട്ടി വന്നേ നോക്കട്ടെ. ആ അതാ ഇട്ടുതരാം.
ചവിട്ടിക്കേ.
ഇങ്ങനെ കൂടി ചേരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു യാത്രയയപ്പ് പരിപാടിക്ക് വേണ്ടി ഒന്നോ രണ്ടോ വർഷമായിട്ട് കഴിയുന്ന ഈ സ്ഥാപനം വിട്ടുപോവുകയാണ് എന്നുള്ളത് ചിലപ്പോൾ ആ ഒരു സമയത്തായിരിക്കും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ കൈനിറയെ സമ്മാനങ്ങളും മധുരവും ഒക്കെ കൊടുത്തപ്പോൾ കുട്ടികൾ ആ പ്രയാസം തൽക്കാലത്തേക്ക് മറന്നു. അപ്പൊ ഞാൻ പറയുന്നത്, ആ, പറഞ്ഞു വരുന്നൊരു കാര്യം, കുറഞ്ഞ വർഷം, ഒന്നോ രണ്ടോ വർഷം മാത്രമേ കുട്ടികൾ ഇവിടെ കഴിയുന്നുവെങ്കിൽ കൂടി വല്ലാത്തൊരു ഒരു അടുപ്പം. ഞാൻ ഇവർ ഹിന്ദി പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു പുകഴ്ത്തി പറയുകയല്ല, ഞാൻ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോ ഒരു പത്ത് വർഷമെങ്കിലുമായിട്ട് ഞാനിവിടെ വരുന്നുണ്ട്.
എന്ത് anganvaadi വന്നാണോ?
അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെയുള്ള ടീച്ചറായാലും ഉള്ളവരായാലും ഒക്കെ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ അതിനേക്കാൾ നന്നായി പരിപാലിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഒരു അവസരത്തിൽ കൂടുതൽ,
മാനസ പൂക്കളങ്ങളാടും ആടും കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേര കേളി സദനമമെൻ കേരളം. കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേര കേളി സദനമനം കേരളം. കേരളം കേരളം കേരളം. Thank you.
അപ്പൊ ഇനി നിങ്ങൾക്കുള്ള അവസരമാണ്.
നിർത്തിയിട്ട് ഫോട്ടോ എടുക്കണം മൂന്ന് ഇവരെ.
എടുത്തോ, ആവശ്യം ആവശ്യം.
വാ, ആയിഷ എടുത്തു.
ഇതെവിടെ?
ചെല്ല് ചെല്ലുമ്പോ
ഇവിടെ ഇവിടെ ഇരിക്കാം.
മേടിക്ക്, അത് മേടിക്കതാ.
മേടിച്ചോ മേടിച്ചോ.
ഇതാ.
പിടിക്ക്.
കിട്ടിയല്ലേ? അവൻ ഇപ്പം സ്കൂളിലേക്ക് പോയോ?
ആശുപത്രി.
പോരും തിങ്കളേ, കാണാ പന്തൽ തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ മൂളുമീ വേളയിൽ കിനാവിലെ.
അപ്പൊ ഇനി വരുമ്പോ മുഴുവൻ പാട്ട് പഠിച്ചു.
കരയണ്ട കരയണ്ട, അമ്മ പോവൂല, അമ്മ ഇങ്ങ് വരും. അമ്മ പീടിയെ പോയിട്ട് വരും. ഇതല്ലേ ഇതാരതാ? ഇതാ. കരയണ്ടപ്പാ, കരയണ്ട, ഒരു മോൻ കരയണ്ടേ. സൈക്കിള് അമ്മ ഇതാ കൊട്ട കണ്ട കേട്ടാ. അതാ അതിലൊന്ന് മോന്റെ കൊട്ടയാ, അത് ഒന്ന് കൊട്ട. മോനും പോട്ടെ.
മലീടാ കരഞ്ഞത്.
കരയണ്ട കരയണ്ട, മോൻ കരയുന്ന കണ്ടിട്ട് ഇതാ മാമൻ ഫോട്ടോ എടുക്കുന്നത്. കരയുന്ന കരയണ്ടേ, നല്ല ഫോട്ടം വേണ്ടേ മോന്റെ? സൈക്കിള് വേണ, സൈക്കിള് വേണ, സൈക്കിള് വേണ.
സൈക്കിള് വേണോ?
മോള് മോളെ ഒന്ന് ഇവന് കൊടുത്ത സൈക്കിള്, ഒന്ന് ഈ ബാബക്ക് കൊടുത്ത, അനുഗ്രഹിന് കൊടുത്ത.
അവര് കൊണ്ട് ഒപ്പിടിക്കണ്ട.
ആ അവരിക്കണം.
ഏ എന്തിനാ കരയണേ? ഇതെന്താ ഇവിടെ വലിയൊരു കരച്ചില്? ഇവിടെ വലിയ കരച്ചില് നോക്കട്ടെ. anganvaadi ഒന്ന് കൊടുക്കോ? പിള്ളേരെല്ലാം ഫുൾ ഹാപ്പിയാണ്. കൂടെ ആഷിക്കുട്ടനും ഉണ്ട്. ആഷിക്കുട്ടൻ്റെ ഫ്രണ്ട് ജെറോമാണത്. ജെറോമിൻ്റെ ഒപ്പം അവൻ അവൻ നല്ല ഫ്രണ്ടായിട്ട് കൂടെ കൂട്ടിയിരിക്കുകയാണ്. അപ്പം അത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം ഇവനെ നമ്മളൊന്ന് ചേർത്തായിരുന്നല്ലോ, ചേർത്തിട്ട് ഇവനെ കൂടെ അമ്മ കൂടെ ഇരിക്കണം, അങ്ങനെ അമ്മയില്ലാതെ ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ആകപ്പാടെ വിഷയമായിട്ട് അവനെ കുറച്ചു കാലം നമ്മൾ വിടാണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പ്രവേശനോത്സവത്തിന് വീണ്ടും കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നല്ല കുറച്ചും കൂടെ വലുതായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്, കളിക്കുന്നുണ്ട്, കുട്ടികളുടെ കൂടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം കാണുമ്പോൾ ഒരു സന്തോഷം. ഇനി നാളെ മുതൽ കൊണ്ടുവരണം സ്ഥിരമായിട്ട്. അപ്പം പ്രവേശനോത്സവം സൂപ്പറായി.
ഇതാ ആഷീന്റെ ഫ്രണ്ട് ജെറോ. ഒരു ഉമ്മ രണ്ടാള് രണ്ടുപേരും ഫ്രണ്ട്സാ. Okay okay.
ആ ഹായ്.
ഹായ്.
അങ്ങനെ ഇവനെ ഞാൻ അവിടെ ആക്കിയിട്ട് ഞാൻ ജോലിക്ക് പോയായിരുന്നു കേട്ടോ. അതാണ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല.
ഞാന് ഞാന്
പിന്നെ അവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്ത് ഭക്ഷണം ഉണ്ടായേ?
ബിരിയാണി.
ആ ബിരിയാണി ഉണ്ടായിരുന്നു. ആ നല്ല
ബിരിയാണി ഉള്ളിയും പിന്നെ ചിക്കനും.
ആ ചിക്കനൊക്കെ അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ഇപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നാളത്തേക്ക് പോവാം.
സൈക്കിൾ സൈക്കിൾ ബൈക്ക് ഉണ്ടായിരുന്നു.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
അല്ലാക്ക് അല്ലാക്ക് ബൈക്കും പാട്ടും ഉണ്ടായിരുന്നു, പിന്നെ ലൈറ്റും ഉണ്ടായിരുന്നു.
അപ്പോൾ ആ, അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം നാളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്
അമ്മ അമ്മ ഞാൻ അമ്മേൻ്റെ മൂടി പിടിച്ചിട്ട് അമ്മ ഞാൻ പൊടിച്ച് കിടക്കും അമ്മ.
ആ, അതായത് ഇവനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാണ്. അത് എല്ലാ വീട്ടിലുള്ള പോലെ തന്നെ. അപ്പോൾ
അപ്പം ഞാൻ പൊടിച്ച് കിടക്കുക, ശ്വാസം മുട്ടൊന്നുമില്ല അമ്മയ്ക്ക്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നാളത്തേക്ക് വീണ്ടും പോകാനായിട്ട് കുടയും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്നിനി കൂടുതലൊന്നും പറയുന്നില്ല.
കേട്ടെ.
ആ, നാളെ വീണ്ടും കാണാം അല്ലേ? നാളത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.
ആ വീട്ടുകാരെങ്കിൽ ലൈക്കും കമന്റും ആക്കണം.
അപ്പോൾ നമ്മളെ കൂടുതൽ ആ നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ പറയുക അല്ലേ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.
Okay, thank you, bye bye.